I am having a good friend. Her name is Alaina. എനിക്ക് നല്ല ഒരു കൂട്ടുകാരിയുണ്ട്. അവളുടെ പേര് അലൈന എന്നാണ്. She is a kind and always smiling person. അവൾ നല്ല ദയ ഉള്ളവളും എപ്പോഴും ചിരിച്ച മുഖം ഉള്ളവളുമാണ്. She behaves to everyone in a good manner. അവൾ എല്ലാവരോടും മാന്യമായി പെരുമാറുന്നവളാണ്. Me and her became the best friends after we saw each other in the school. അലൈനയും ഞാനും വിദ്യാലയത്തിൽ കണ്ടുമുട്ടി. അതിനുശേഷം ഞങ്ങൾ നല്ല ചങ്ങാതിമാരായി. We maintain our studies and entertainment together. ഞങ്ങൾ പഠനവും വിനോദവും ഒരുമിച്ച് ചെയ്യുന്നു. We will be happy in that. അതിൽ ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നു. Alaina loves to play football a lot. അലൈനയ്ക്ക് പന്ത് കളിക്കാൻ വളരെ ഇഷ്ടമാണ്. She will participate in the school competitions. അവൾ വിദ്യാലയത്തിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു. During holidays I will go to her house. She will also come to my house. അവധി ദിവസങ്ങളിൽ ഞാൻ അവളുടെ വീട്ടിൽ പോകും. അവൾ എന്റെ വീട്ടിലും വരും. We often go for movies with our families. ഞങ്ങൾ വീട്ടുകാരോടൊപ്പം സിനിമ കാണാൻ ഇടയ്ക്ക് പോകാറുണ്ട്. She have beautiful long hair. അവൾക്ക് മനോഹരമായ നീണ്ട തലമുടിയുണ്ട്. I love to draw painting and she helps me in that. എനിക്ക് ചിത്രങ്ങൾ വരയ്ക്കാൻ ഇഷ്ടമാണ്. എന്നെ അവൾ സഹായിക്കും. Some days we buy same dress. ചില അവസരങ്ങളിൽ ഞങ്ങൾ ഒരുപോലെയുള്ള വസ്ത്രം മേടിക്കും. My family loves her so much. എന്റെ വീട്ടുകാർക്ക് അവളെ വളരെ ഇഷ്ടമാണ്. In her house there is a bird and a dog. അവളുടെ വീട്ടിൽ ഒരു പക്ഷിയും ഒരു പട്ടിയും ഉണ്ട്.
There is 5 kilometre distance her house from my house. എന്റെ വീട്ടിൽ നിന്നും 5 കിലോമീറ്റർ ദൂരമുണ്ട് അവളുടെ വീട്ടിൽ പോകാൻ. Her dad is a military man. അവളുടെ അച്ഛൻ ഒരു പട്ടാളക്കാരനാണ്. Her mom is a housewife. അവളുടെ അമ്മ വീട്ടമ്മയാണ്. She is having a younger sister. അവൾക്ക് ഒരു അനുജത്തിയുണ്ട്. Her parents raise them in a good way. അവളുടെ മാതാപിതാക്കൾ അവരെ നന്നായി വളർത്തുന്നു. Her ambition is to be a teacher. അവൾക്ക് ഒരു അധ്യാപിക ആകാനാണ് ഇഷ്ടം.